പ്രിയമുള്ളവരെ, ഇന്ന് K L P village ന്യൂസിലൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി. കൽപ്പകഞ്ചേരിയിലെ ഏകദേശം എഴുന്നൂറിൽ കൂടുതൽ വർഷം പഴക്കമുള്ള ഒരു മസ്ജിദ് നിലനിൽക്കുന്നുണ്ട്. ചരിത്ര പ്രധാനമായ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ആ മസ്ജിദിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത്രയേറെ കാര്യങ്ങൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുണ്ട്. അതിൻ്റെ ഇന്ന് വരെ അത്രയേറെ വിശദമായ കാഴ്ചകളുമായി മറ്റൊരു വീഡിയോ, യൂട്യൂബ് വീഡിയോ വന്നിട്ടില്ല എന്നെനിക്ക് ഉറപ്പാണ്. കാരണം ഈ വീഡിയോയിൽ ഞാൻ അതുമായി ബന്ധപ്പെട്ട ഇപ്പം നിലവിൽ നിൽക്കുന്ന മഹലിൻ്റെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, അതുപോലെ മാനേജർ. അപ്പോൾ ഒരു മാനേജർ എന്ന് പറഞ്ഞാൽ പള്ളിക്ക് സാധാരണ നമ്മൾ കേൾക്കാത്തതാണ്. അതൊക്കെ അങ്ങനെയൊക്കെ ഒരു കുറേ പ്രത്യേകതകൾ നിലനിൽക്കുന്ന ആ മസ്ജിദ് ഒത്തിരി പ്രഗത്ഭരായിരിക്കുന്ന ആളുകൾ, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവിടെയാണ് ദർസ് ഓതിയതെന്നും പിന്നെ ഒരുപാട് പ്രഗത്ഭരായിരിക്കുന്ന ആളുകൾ അവിടെ ദർസ് ഓതിയിട്ട് ദർസ് പഠിപ്പിച്ചിട്ടുണ്ട്. ഒത്തിരി ആളുകൾ ആ പള്ളിയുടെ പരിസരത്തുള്ള ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ പാർട്ടുകളിലായിട്ട് അതുമായി ബന്ധപ്പെട്ട വിശദമായ കാഴ്ചകൾ മാന്യപ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് സമ്മാനമായി നൽകണം. കാര്യം ഈ ലൈക്കും അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന ഷെയറും നിങ്ങളുടെ പിന്തുണയാണ്. ഇങ്ങനെയൊക്കെയുള്ള സന്ദേശങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മാത്രം, നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മറ്റുള്ളവർക്കത് ഉപകാരപ്രദമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുവെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് അത് എത്തണം. എത്തണമെങ്കിൽ ഈ പറയുന്ന പ്രോത്സാഹനം നിങ്ങളുടെ ഭാഗത്ത് വേണം എന്നും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇനിയുള്ളതെല്ലാം ലൈവ് കാഴ്ചകളാണ്. ആ ലൈവ് കാഴ്ചകളിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. അപ്പോൾ സയ്യിദ് സുഹൈൽ തങ്ങൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
തങ്ങളെ, ഞാനൊരു കൽപ്പഞ്ചേരിക്കാരനും കൂടിയാണ്.
ഉം.
എൻ്റെ ഗ്രാമത്തിൽ ഒത്തിരിയേറെ വർഷം പഴക്കമുള്ള കാനാഞ്ചേരി ജുമാ മസ്ജിദിനെ കുറിച്ച് ഞാൻ ഒത്തിരി ആളുകളുടെ ഭാഗത്ത് നിന്ന് കേട്ടിട്ടുണ്ട്.
ഉം.
പലപ്പോഴായിട്ട് ആഗ്രഹിച്ചതാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യണമെന്നത്. അപ്പോൾ എന്തായാലും അത് ആ വീഡിയോ സമൂഹത്തിലേക്ക് എത്തിക്കുമ്പോൾ അതിൻ്റെ ഒരു ആധികാരികത നമ്മൾ പള്ളിയുടെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നിലനിർത്തേണ്ടതുണ്ട്.
അതെ അതെ.
നമ്മുടെ പ്രേക്ഷകർ അത് വിശ്വസിക്കുകയാണ് നമ്മൾ കൊടുക്കുന്ന ഇൻഫർമേഷൻ.
ഉം.
അപ്പോൾ അതിൽ റോങ് സംഭവിക്കാൻ പാടില്ല, തെറ്റ് സംഭവിക്കാൻ പാടില്ല എന്ന അടിസ്ഥാനത്തിൽ. അപ്പോൾ എന്നെക്കാളേറെ ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്ത ഒരാളായിരിക്കും തങ്ങൾ.
ഉം.
അപ്പോൾ തങ്ങളെ, ഇതിൻ്റെ ഒരു തുടക്കം ഒത്തിരി വർഷം പഴക്കമുണ്ടെന്ന് എനിക്കറിയാം.
അതെ.
അപ്പോൾ അതിൻ്റെ ഒരു കാരണം കൂടി ഒന്ന് വ്യക്തമാക്കുകയാണെങ്കിൽ.
നമ്മുടെ കാനാഞ്ചേരി പള്ളി എന്ന് പറയുമ്പോൾ വ്യക്തമായ രേഖ നമുക്ക് ലഭിക്കൂല. പക്ഷേ നമുക്ക് ചരിത്രങ്ങളൊക്കെ ലഭിക്കുക എന്ന് പറഞ്ഞാൽ വായു വാമൊഴിയായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ പള്ളി ഏകദേശം എഴുന്നൂറ് വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ കണക്ക് നമ്മളെടുക്കുന്നത് പഴയ മെമ്പറിൽ പ്രത്യേക ലിപിയിൽ രേഖപ്പെടുത്തിയത് മനസ്സിലാക്കിയിട്ടാണ്.
ഉം ഉം.
അപ്പോൾ ആദ്യകാലത്ത് ഒരു യമനി പണ്ഡിതൻ, യമൻ രാജ്യത്ത് നിന്ന് ഒരു പണ്ഡിതൻ ഇവിടെ വരികയും അദ്ദേഹം ഇബാദത്ത് ചെയ്ത് ഇവിടെ ഒരു ഉയർന്ന പ്രദേശമായതുകൊണ്ട് തന്നെ പാറമേലാണ് അദ്ദേഹം നിസ്കരിച്ചിരുന്നത്.
ഉം ഉം.
തൊട്ടടുത്തുള്ള ചെന, പാറ കൊഴിഞ്ഞ് വെള്ളം നിൽക്കുന്നതിനാണ് ചെന എന്ന് പറയുക.
ഉം.
ആ ചെനയിൽ നിന്ന് അദ്ദേഹം വുളു എടുത്ത് നിസ്കരിച്ചിരുന്നു.
ഉം ഉം.
ഇത് ശ്രദ്ധയിൽപ്പെട്ട അന്നത്തെ ഇവിടത്തെ നാടുവാഴി അത് ശ്രദ്ധിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രത്യേക ശൈലിയിലുള്ള അനുഷ്ഠാന ആചാരങ്ങളിൽ ആകൃഷ്ടരാവുകയും അങ്ങനെ അദ്ദേഹത്തിന് ഒരു പ്രത്യേക സൗകര്യപ്പെടുത്തി ഒരു മേൽക്കൂരൊക്കെ നിർമ്മിച്ചു കൊടുത്തു.
ഉം ഉം.
പിന്നീട് അദ്ദേഹം അതിലാണ് നിസ്കാരമൊക്കെ നിർവഹിച്ചത്. കാലങ്ങൾക്ക് ശേഷം ഈ നാടുവാഴിയുടെ കുടുംബവും ഇസ്ലാം സ്വീകരിച്ചെന്നാണ് ചരിത്രം പറയുന്നത്.
ഉം.
അതിനുശേഷം ഈ മഹാൻ തൻ്റെ നാട്ടിലേക്ക് പോവുകയും ഭാര്യയെ കൂട്ടി വന്ന് പിന്നീട് കുടുംബവുമായി ഇവിടെ ജീവിച്ച് ആ കുടുംബത്തിലെ നാൽപ്പതോളം ആളുകൾ ഇവിടുത്തെ ഖബർസ്ഥാനിൽ മറവിട്ട് കിടക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്
ആ മഹാനും ഇവിടെ തന്നെയാണ് മറവ് ചെയ്ത് പറയപ്പെടുന്നത്.
എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതാണ് ചരിത്രം.
ഉം.
ഇത്രയും പഴക്കവും അതിൻ്റെ ഉത്ഭവവും എങ്ങനെയാണ് വരുന്നത്
ആ, അതെ അതെ അതെ. ആ സ്വാഭാവികമായിട്ടും അത് നമ്മുടെ പ്രേക്ഷകർ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ എഴുന്നൂറ് വർഷം എന്നൊക്കെ പറയുമ്പോൾ അറബികൾ ഭാരതവുമായിട്ടുള്ള സാമ്പത്തികമായ പ്രത്യേകിച്ച് വ്യാപാര ബന്ധം ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ ഇംഗ്ലീഷുകാർ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ അറബികളുണ്ടായിരുന്നു എന്ന് നമ്മൾ ചരിത്രത്തിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ കാണാൻ സാധിക്കും.
അത് ഇസ്ലാമിൻ്റെ തന്നെ പ്രബോധന ശൈലി തന്നെ അല്ലേ.
ആ അതെ അതെ അതെ.
മുത്തുനബിയുടെ കാലത്ത് തന്നെ സ്വഹാബത്ത് പല ദേശങ്ങളിലേക്കും പറഞ്ഞയക്കുകയാണ് ദഅവത്തിന് വേണ്ടിയിട്ട്.
ആ ആ ആ
അപ്പോൾ ആ ഒരു രീതിയിൽ ആ ഒരു ഗ്യാപ്പിൽ തന്നെ നമ്മുടെ കേരളത്തിലേക്ക് പലയിടത്തു നിന്നും ആളുകൾ സഞ്ചരിച്ച് വന്നെത്തിയിട്ടുണ്ട്.
വന്ന് അതെ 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 അതെ. അപ്പോൾ അങ്ങനെയാണ് അതിന് വരുന്നത്. പിന്നെ അടുത്തത് ഈ ഇത്രയേറെ പഴക്കമുള്ളൊരു പള്ളിയാവുമ്പോൾ ഇവിടെ മൺമറഞ്ഞ് കിടക്കുന്ന ആളുകളെ കുറിച്ച് ഏകദേശം സൂചന തന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ഇപ്പോൾ ദർസ് സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ ഇത്ര വർഷം വെക്കുമ്പോൾ.
ഉം.
അപ്പോൾ പ്രഗത്ഭരായിരിക്കുന്ന ഇന്ന് സമൂഹം നമ്മളറിയപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ ആരൊക്കെ ഉണ്ടാവും?
ഇവിടെ ദർസ് പഠനം നടത്തുക എന്ന് പറഞ്ഞാൽ ഇവിടെ പഠിച്ച ഒരു വലിയ പ്രസിദ്ധമായ വ്യക്തിയാണ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട്.
പാണക്കാട് മുഹമ്മദ് ശിഹാബ് തങ്ങൾ
ഇവിടെ പഠിച്ച് ഇവിടെ നിന്നാണ് അദ്ദേഹം അൽ അസ്ഹറിലേക്ക്, കൈറോയിലേക്ക് പോകുന്നത് പഠിക്കാൻ വേണ്ടിയിട്ട്.
ആ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്നു.
പിന്നെ പ്രസിദ്ധരായ ധാരാളം ഉസ്താദന്മാർ, മുദരിസന്മാർ ഇവിടെ സേവനം ചെയ്തിട്ടുള്ളതാണ്. ആദ്യ കാലഘട്ടത്തിൽ വാളക്കുളം വാഴക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, കൈപ്പറ്റ ബീരാൻകുട്ടി മുസ്ലിയാർ, അങ്ങനെ തുടങ്ങി പുതിയാപ്പിള അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അതുപോലെ തന്നെ ഈ അടുത്ത് വാളക്കുളം ബീരാൻകുട്ടി മുസ്ലിയാർ ഇവിടെ കാലം പതിനെട്ട് പതിനാറ് പതിനേഴ് വർഷത്തോളം ഇവിടെ ദർസ് നടത്തിയിട്ടുണ്ട്.
ഉം ഉം ഉം. ഉം ഉം ഉം. ഉം ഉം. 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 ദർസ് നടത്തിയിരുന്നു.
ആ
അപ്പോൾ അങ്ങനെയാണ് ആ ഒരു ദർസിൻ്റെ സെക്ഷൻ ഇവിടുന്ന് പഠിച്ചു വളർന്ന പ്രഗത്ഭരായിരിക്കുന്ന ആളുകളൊക്കെ ആയിട്ട്.
ആ ആ ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ എല്ലാ വർഷവും ഇവിടെ ദർസ് ഉണ്ടായിരിക്കുക എന്നുള്ളൊരു നിയമം കൂടി ഇവിടുത്തെ കമ്മിറ്റിക്ക് നിർബന്ധമാണ്.
ആ ആ ഇതിൽ ഭരണഘടനയിൽ ഒരു പക്ഷേ അതുണ്ടാവും.
അതെ അതെ.
ഇതിൽ
ഇപ്പോൾ ദർസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ആദ്യകാലത്ത് ഓത്തുപള്ളി സംവിധാനം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ആ ഉം ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കെട്ടിടമാണ് പിന്നീട് ഇവിടെ G M L P school Kananchery സ്കൂളായി മാറുന്നതല്ല.
ആ ആ ആ ആ ജി
അതൊക്കെ മദ്രസ സംവിധാനം വരുന്ന എത്ര മുമ്പുള്ള
മുമ്പുള്ളതാണ്. അപ്പം അന്ന് ഒത്തുപള്ളിയായിരുന്നു. അത് പിന്നെ ജി എം എൽ പി സ്കൂളായിട്ട് ഭൗതിക വിദ്യാഭ്യാസം നൽകാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് മാറ്റപ്പെട്ടു എന്നുള്ളതാണ്.
മാറിയത് മാറ്റമുണ്ട്.
അപ്പോൾ ഈ ഒത്തുപള്ളികളാണ് പലപ്പോഴും പല സ്ഥലങ്ങളിലും ഈ നമ്മളെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന സ്കൂളിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് അതിൻ്റെ പിന്നാമ്പുറത്തേക്ക് പോകുമ്പോൾ മനസ്സിലാകുന്നത് പലപ്പോഴും അത് ഒത്തുപള്ളിയായിരുന്നു. ഒത്തുപള്ളി എന്ത് ചെയ്യുന്നു, ആധുനിക ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയ്ക്ക് വേണ്ടി പല സ്കൂളുകളും അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും.
അങ്ങനെ കൽപ്പകഞ്ചേരി ഭാഗത്തുള്ള പല സ്കൂളുകളും അങ്ങനെ ആയിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം.
ഉം. അപ്പം പിന്നെ ആ
പിന്നെ ഇവിടുത്തെ മഹല്ല് കമ്മിറ്റി മഹല്ല് കമ്മിറ്റി ഞാൻ പറഞ്ഞില്ലേ കുറേ കാലം പഴക്കമുണ്ടായതുകൊണ്ട് തന്നെ അങ്ങനെ ആ ആ ഒരു മഹല്ല് കമ്മിറ്റി സംവിധാനം, ഭരണ സംവിധാനം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്.
എല്ലാം പറയലേ നമുക്ക് പ്രയാസം. ഉം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്
ആ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതില് കെ കെ പുറത്ത് മറവട്ടെടുക്കുന്ന സയ്യിദ് സൈനുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹു മഹാനവറുടെ മകൻ അബ്ദുൽ വാഹിദ് റളിയല്ലാഹു അൻഹു ഇവിടെ ഉണ്ട്.
ആ ഒരു ഇവിടെ ഇവിടെ മറയും.
ആ അവിടെ മറവിട്ടെടുക്കുന്ന പള്ളിയുടെ മുൻവശത്ത് തന്നെ അവരുടെ മകൻ അബ്ദുൽ കരീം ബുഖാരി, ഇവരാണ് ഇവിടെ ഈ ഒരു ഭരണ സംവിധാനം മുനവ്വിറുൽ ഇസ്ലാം സഭ എന്ന് പറഞ്ഞ ഭരണ സംവിധാനം കൊണ്ടുവന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറില്.
ഉം, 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 ഉം. പതിനാറില്.
ആ ആദ്യ കമ്മിറ്റി പ്രസിഡന്റും തങ്ങളവറുകളാണ്.
ആ ആ ആ അവരെ വീട് ഇവിടെ തന്നെയാണോ?
അവരെ വീട് നമ്മളെ തറവാടാണ്, പടിഞ്ഞാറക്കുണ്ടിലെ വീടെന്ന് പറയും.
ആ ആ ആ കുടുംബത്തിലെ ഒരാളും കൂടിയാണ് കേട്ടോ പ്രേക്ഷകർ ശ്രദ്ധിക്കുക നമ്മോട് സംസാരിക്കുന്നത്.
അതെ അതെ ആ
ഞാൻ ഇതിനെക്കുറിച്ച് അത്രയും ആധികാരികമായിട്ടുള്ള വിവരം പരമാവധി നല്ലതായിട്ടൊരു മാറ്റർ ജനങ്ങളിലേക്ക് എത്തിക്കണം, അറിവെത്തിക്കണം എന്ന നിലയ്ക്ക് തന്നെയാണ്. എനിക്കെന്തായാലും പറ്റിയ ഒരാൾ തന്നെ കിട്ടി. ആ അപ്പോൾ താങ്കളെ അപ്പോൾ നിങ്ങളെ കുടുംബം തന്നെയാണ്.
ആണ്.
പിന്നെ ഇവിടെ ഒരു ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക ഒരു വീടിനെ പറ്റി പറയണ്ട, ഒത്തിരി പഴക്കമുള്ള ഒരു വീടും അതിൽ
ആ വീടെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ അബ്ദുൽ കരീം ബുഖാരി തങ്ങളവറുകളുടെ മകൻ, അവരെ കാലശേഷം ഇവിടുത്തെ ദീനി പ്രവർത്തനമൊക്കെ സജീവമായിട്ടുണ്ടായിരുന്നതാണ് ഇമ്പിച്ചി കോയ തങ്ങളെന്ന് പറയും.
ആ ആ ആ ആ ആ
നാട്ടുകാർ ഇമ്പിച്ചി കാക്ക എന്ന് ബഹുമാനിച്ച് വിളിക്കുന്ന ആ തങ്ങളാണ് പിന്നെ ഇവിടെ ഖാദി സ്ഥാനം ഏറ്റെടുത്തത്.
ആ ആ ഓ അങ്ങനെ.
അദ്ദേഹത്തിൻ്റെ വീടാണ് ഞാൻ പറഞ്ഞ ഈ വീട്.
ഉം,
മണ്ണ് കൊണ്ട് നിർമ്മിച്ച പ്രത്യേക ശൈലിയുള്ളൊരു വീടാണ്. ആ വീട്ടിൽ നിന്ന് തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അകത്ത് നിന്ന് സ്ത്രീകൾക്ക് കുളത്തിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന രീതിയിൽ വീടിൻ്റെ ഉള്ളിൽ ഉള്ള സംവിധാനം, കുളം നിർമ്മിച്ചിട്ട് പുറത്തിലൂടെ ഉള്ളിലേക്ക് കടക്കാൻ അന്യരായ ആളുകൾക്ക് കുളത്തിലേക്ക് പ്രവേശിക്കാനുള്ള രണ്ട് വാതിലുകളും അങ്ങനെയൊക്കെ ഒരു സംവിധാനം ആ വീട്ടിൽ പ്രത്യേകം ആ വീട്ടിൽ തന്നെയാണ് പോയി കാണാൻ സാധിക്കും.
ഉം, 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 ഉം. അത് ഇവിടെ അടുത്ത് തന്നെയാണോ? എന്തായാലും പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഇതിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ പലതും നിങ്ങളെ നേരിട്ട് കാണിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം.
തങ്ങളവർക്ക് തന്നെ അവിടെ ആ ഒരു വീട്ടിൽ ഒരു മുറിയിൽ നിറയെ കിതാബിൻ്റെ ശേഖരം തന്നെ ഉണ്ടായിരുന്നതാണ് പറയപ്പെടുന്നത്.
ഉം, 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 ഉം. പിന്നെ നമ്മളെ ഖിലാഫത്ത് പ്രസ്ഥാനമൊക്കെ ആയി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരുള്ള പോരാട്ടങ്ങളാണല്ലോ നമ്മൾ ഖിലാഫത്ത് പ്രസ്ഥാനം ഈ ഏരിയയിലേക്ക് വരുമ്പോൾ ഖിലാഫത്ത് പ്രസ്ഥാനം.
അതെ അതെ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പങ്കാളിത്തം ഈ ഒരു പള്ളി പള്ളി പറമ്പുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
അതിനെ പറ്റി ഏകദേശം താങ്കൾക്കറിയോ?
ആ ബ്രിട്ടീഷ് സാമ്രാജ്യവുമായി പോരാടുന്ന മലബാർ കലാപ സമയത്തിലെ മലബാർ മാപ്പിളമാർ അവരുടെ രഹസ്യയോഗങ്ങൾ ഗൂഢാലോചനകളൊക്കെ നടത്തിയിരുന്നത് നമ്മുടെ കാനാഞ്ചേരി പള്ളിപ്പറമ്പിൽ നടത്തിയിട്ടുണ്ടെന്ന് ചരിത്രം പറയുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പം അതിന് പറ്റിയൊരു ഏരിയ ഒഴിഞ്ഞൊരു പ്രദേശം കൂടിയാണ് കണ്ടാൽ മനസ്സിലാവുന്നത്.
ആ ആ അതെ അതെ അതെ.
അപ്പോൾ അവിടെ അങ്ങനെ രഹസ്യ ആലോചനകളും സംഗമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു.
ഉം. ആ അങ്ങനെ പറയപ്പെടുന്നുണ്ട്. പിന്നെ മമ്പുറത്തെ പാപ്പ
മമ്പുറം തങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സന്ദർശിച്ചിരുന്ന ഒരു മഹലാണ് കാനാഞ്ചേരി മഹൽ.
കാനാഞ്ചേരി മഹല്ല്. ഉം.
അതുപോലെ തന്നെയാണ് മമ്പുറം തങ്ങളാണ് ഈ കെ കെ പുറത്തുള്ള തങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞേക്കുന്നത്.
ആ അങ്ങനെ.
കാനാഞ്ചേരിയുടെ കിഴക്ക് ഭാഗത്ത് പോയി താമസിക്കണമെന്നാണ് നിർദ്ദേശം കൊടുത്തത്.
ആ ആ.
അങ്ങനെ മമ്പുറത്തുനിന്ന് കെ കെ പുറം സൈനുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹു ഇങ്ങോട്ട് വരുന്നു.
ഉം.
അങ്ങനെയാണ് കെ കെ പുറം എന്നുള്ള പേര് വന്നതെന്നും പറയപ്പെടുന്നു.
ആ അങ്ങനെ. അപ്പം മമ്പുറത്തെ തങ്ങളെ മമ്പുറത്തെ പാപ്പായുടെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ വന്ന്
ആ കെ കെ പുറം തങ്ങൾ വന്നത്. അവരുടെ മൂത്ത മകനാണ് ഇവിടുത്തെ ആദ്യകാല അബ്ദുൽ വാഹിദ് റളിയല്ലാഹു അൻഹു.
ആ ആ
അവരുടെ ഖബറാണ് ഈ കാണുന്നത്.
തൊട്ടടുത്ത് കാണും.
അവരുടെ മകൻ അബ്ദുൽ കരീം, അവരുടെ മകൻ ഇമ്പിച്ചിക്കോയ ബുഖാരി, അങ്ങനെ പരമ്പര വരുന്നത്.
ആ അങ്ങനെ വരുന്നുണ്ട്.
ആ പിന്നെ മമ്പുറം തങ്ങൾ ഇവിടെ വിശ്രമിക്കാനൊക്കെ നമ്മുടെ പള്ളിക്കാട് ഉപയോഗിച്ചിരുന്നത്.
ആ
കുതിര സവാരി നടത്തി വന്ന് ഇവിടെ വിശ്രമിക്കാനും അപ്പോൾ അവിടെ ഇബാദത്ത് ചെയ്തിരുന്ന സ്ഥലങ്ങളും തങ്ങളുടെ കാൽപാദം പതിഞ്ഞ പാറ വരെ ഇന്നും നിലവിൽ നമ്മുടെ പള്ളിക്കാട്ടിലുണ്ട്.
ആ ആ ഉം. ഇൻഷാ അല്ലാഹ് തങ്ങളെ നമുക്ക് അതൊക്കെ ഒന്ന് എന്ത് ചെയ്യണം, പ്രേക്ഷകരെ കാണിക്കണം ഇതിൻ്റെ ഇടയിൽ.
ഇൻഷാ അല്ലാ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് കാനാഞ്ചേരിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏകദേശം പറയാനുള്ളത്.
ധാരാളം മഹാന്മാർ മറവിട്ട് കിടക്കുന്നുണ്ടെന്നുള്ളതാണ്.
ആ ഒത്തിരി മഹാൻ.
അന്നത്തെ കാലത്ത് തന്നെ ഇപ്പോൾ സൈനുദ്ദീൻ ബുഖാരി റളിയല്ലാഹുവിനെ കാണാൻ വേണ്ടിയിട്ട് ബൈഅത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന പല വിദേശികളുണ്ട്.
ആ ഉം, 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 ഉം.
ആ ഖാദിർ ഷാ എന്ന് പറഞ്ഞ ഒരു വലിയ മഹാന് ബൈഅത്ത് ചെയ്യാൻ വരികയും പിന്നീട് ഇവിടെ മറവിട്ട് കിടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
ഉം.
അങ്ങനെ പലരും ഇവിടെ മറവിട്ട് കിടക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് നമുക്ക് പള്ളീൻ്റെ ഈ ഇവിടേക്ക് കയറുമ്പോൾ പള്ളിനോട് അനുബന്ധപ്പെട്ട് കിടക്കുന്ന ഖബറുകളൊക്കെ നോക്കുമ്പോൾ ചെങ്കല്ല് കൊണ്ടുള്ള മിസാങ്കല്ലുകൾ.
അതെ അതെ.
അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കുക അത് ഒത്തിരി പഴക്കമുള്ള മിസാങ്കല്ലുകളാണ്, ഖബറുകളാണ്.
പഴക്കം
അതായത് ഇപ്പോൾ കൂടുതലും നമ്മൾ എന്ത് ചെയ്ത് കരിങ്കല്ലിലേക്ക് അത് മാറി.
മാറി.
കരിങ്കല്ല് പിന്നെ അതിൻ്റെ ശേഷം നീളത്തിലെ ചെങ്കല്ലൊക്കെ കണ്ടിരുന്നു. പക്ഷേ ഈ റൗണ്ടിലുള്ള കല്ല് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ ഒത്തിരി
അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലാണ് നമ്മുടെ കോളറ എന്നുള്ള രോഗം, തലമത്തട്ടി എന്നാണ് നമ്മളൊക്കെ പറയുക.
ആ തലമത്തട്ടി തന്നെ രോഗം.
ആ രോഗം ഇവിടെ വരികയും അതിൻ്റെ ഭാഗം ധാരാളം ആളുകൾ മരണപ്പെട്ടു.
ആ
ഇപ്പം നമ്മുടെ പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് അവരെ മറവ് ചെയ്തിട്ട് പ്രത്യേക ഭാഗത്ത് അവരെ മറവ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ആ ആ ഭാഗം നമുക്ക് കാണിച്ചു കൊടുത്തൂടെ
ആ അത് അവിടെ ആളുകൾ ഒരു ദിവസം ഒന്നും രണ്ടും മൂന്നും ആളുകളൊക്കെ മരിക്കും. അങ്ങനെ പ്രയാസപ്പെടുകയും ഒരു ഖബറിൽ രണ്ടാളെ മറവ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയപ്പെടുന്നു ചരിത്രം.
ഡെയിലി? ആ അങ്ങനെ ആ തലമത്തട്ടി വലിയൊരു സംഭവം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ആളെ ഇട്ടേച്ച് ആ വീട് ഉപേക്ഷിച്ച് പോവുക മറ്റുള്ളവരെന്നാണ് കേൾക്കരുത്. കാരണം അതിന് വേറെ പോംവഴികളൊന്നുമില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ അബ്ദുൽ കരീം എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ഒരു മകനും ഈ തലമത്തട്ടി വന്ന് മരണപ്പെടുകയും അവരെ അവരുടെ അടുത്ത് തന്നെ മറവ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
മര മര ആ അങ്ങനെ അങ്ങനെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി ഇനി കുറച്ച് ലൈവ് കാഴ്ചകൾ എന്ത് ചെയ്യണം, പ്രേക്ഷകരിലേക്ക് നമുക്ക് എത്തിക്കേണ്ടതുണ്ട്. ഓരോരോ ഭാഗങ്ങളായിട്ട് നമ്മൾ അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണം. പ്രേക്ഷകർ ശ്രദ്ധിക്കുക, നിങ്ങൾക്കത് ഉപകാരപ്രദമാകുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ഇത്തരം കാര്യങ്ങൾ വാർത്തകൾ തേടുന്ന ആളുകൾക്ക് അത് ഉപകാരപ്പെടട്ടെ എന്ന ഒരു ഉദ്ദേശത്തോടെയാണ് നിങ്ങളൊരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക. ഈ ലൈക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്കല്ല അതിൻ്റെ ഗിഫ്റ്റ്, കൂടുതൽ ആളുകളുടെ മുമ്പിലേക്ക് യൂട്യൂബ് ഈ വീഡിയോ റെക്കമെൻഡ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ആ ലൈക്കും നിങ്ങളുടെ പ്രതികരണവും അനിവാര്യമാണ് എന്നുകൂടി മനസ്സിലാക്കുക.
നമ്മൾ പറഞ്ഞ പള്ളി കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ രൂപീകരിച്ചത് അബ്ദുൽ കരീം ബുഖാരി തങ്ങളവറുകളാണ്. അവരെ മകനാണ് പിന്നീട് നേതൃത്വം സ്വീകരിച്ചതും ഖാദി സ്ഥാനം ഏറ്റെടുത്തതൊക്കെ ഇമ്പിച്ചി കോയ തങ്ങളെന്ന് പറയും.
ഉം ഉം. ആ ആ
അപ്പോൾ അദ്ദേഹം പടിഞ്ഞാറക്കുണ്ടിൽ ഇമ്പിച്ചി കോയ തങ്ങൾ എന്നറിയപ്പെടുന്ന തറവാട്ടിൽ അറിയപ്പെടുന്ന ആളാണ്. വളരെ ബഹുമാനപൂർവ്വം നാട്ടുകാർ ഇമ്പിച്ചി കാക്ക എന്നായിരുന്നു മഹാനവറെ വിളിച്ചിരുന്നത്.
ആ ആ
തൊപ്പിക്ക് മുകളിൽ തലക്കെട്ട്, തോളിലൊരു ടർക്കിയും ധരിച്ച് യാത്ര ചെയ്യുമ്പോൾ കയ്യിലൊരു കുടയും മറുകൈയിൽ വടിയും പിടിച്ച് അങ്ങനെ ഒരു പ്രത്യേക രീതിയായിരുന്നു തങ്ങളവർക്കുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം കിഴക്കേപ്പുറം, കാവുപുര തുടങ്ങിയ ഏഴോളം മഹലിലെ ഖാദിയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു മുറി നിറയെ കിതാബുകൾ, ഫത്വ ചോദിക്കാനൊക്കെ ആളുകൾ ഇമ്പിച്ചി തങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ടുണ്ട്.
ആ വരും വരും. ഉം.
വലിയ പണ്ഡിതനായിരുന്നു. അപ്പോൾ മഹാനവറുടെ ഖബർ ഏകദേശം എന്താ ഈ ഭാഗത്താണ് ആ സ്ഥിതി ചെയ്യുന്നത്.
ഈ ഭാഗങ്ങളായിട്ട് അവിടേക്കാണ് നമ്മൾ പോകുന്നല്ലേ?
ഏകദേശം തൂണുകൾ കാണാം. പിന്നെ
ആ അവിടെ ഇതുണ്ടല്ലേ?
പിന്നെ ഇവരാണ് അടുത്ത് ഞാൻ പറഞ്ഞത് കേട്ടോ.
ഉം.
ഇതാണ് അവരുടെ ഖബർ അല്ലേ?
അവരുടെ ഖബർ ഇതാണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് കാനാഞ്ചേരി മുനവറുൽ ഇസ്ലാം മദ്രസ രൂപീകൃതമായി. അന്ന് മുതൽ അവിടുത്തെ ജോലി നടുവഞ്ചേരി അഹമ്മദ് കുട്ടി മുസ്ലിയാർ ഉസ്താദായി ജോലി ചെയ്തു. രണ്ടായിരത്തി മൂന്നിലാണ് മദ്രസയിൽ നിന്ന് വിരമിച്ചത്. അര നൂറ്റാണ്ട് കാലത്തോളം അധ്യാപനത്തിലൂടെ കാനാഞ്ചേരിയിലെ മൂന്ന് തലമുറകൾക്ക് ആളുകൾക്ക് ആദ്യ മതവിജ്ഞാനം ആദ്യ പാഠങ്ങളൊക്കെ പകർന്നു നൽകിയ മഹാമനുഷ്യയാണ്. വളരെ സൗമ്യനായ സ്വഭാവക്കാരനായിരുന്നു ഉസ്താദ്. നാട്ടുകാരെല്ലാം ആദരിക്കുമായിരുന്നു. മഹല്ലിൽ മറുനാടുകളിലൊക്കെ മതപ്രഭാഷണം നടത്തും. അങ്ങനെ ഇടക്കാലത്ത് മഹലിലെ ഖാദിയായ ഇമ്പിച്ചി കോയ തങ്ങൾ പരിശുദ്ധ ഹജ്ജിന് വേണ്ടി പോയപ്പോൾ മഹല്ലുകളെ കാര്യങ്ങൾ ഉസ്താദിനെ താൽക്കാലികമായി ഏൽപ്പിച്ചു. പക്ഷെ എത്ര നിർബന്ധിച്ചിട്ടും വിനയം കൊണ്ട് അദ്ദേഹം അതിനെ കൂട്ടായില്ല. പക്ഷേ കമ്മിറ്റിക്കാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഏതാനും ദിവസങ്ങൾ മാത്രം അദ്ദേഹം കാനാഞ്ചേരി മഹലിൻ്റെ ഖാദിയായിട്ട് കുറച്ചു കാലം കൂടി ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യ കമ്മിറ്റി മുനവറുൽ ഇസ്ലാം സഭ വന്നപ്പോൾ തന്നെ അവർ നാട്ടിലെ കുട്ടികൾക്ക് മതപഠനം എന്നുള്ള ഒരാശയം സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഏകദേശം തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മദ്രസ സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കുന്നതാണ്. അത് അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ.
അതെ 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 അതെ.
ആ കേരളത്തിലെ മുമ്പ് മതപഠനത്തിന് നിലവിൽ വന്ന സംവിധാനം ഓത്തുപള്ളികളാണ്.
ആ ആ
ഏകദേശം ഒരു നൂറ്റാണ്ട് മുമ്പ് തന്നെ മദ്രസ സംവിധാനത്തെക്കുറിച്ച് കാനാഞ്ചേരി മഹലിൽ ചിന്തിച്ചു എന്നുള്ളത്.
ആ
അതിനുവേണ്ടി മഹലിന്റെ പൊതു ജനസഭ വിളിച്ചു ചേർക്കുകയും അതുപോലെ തന്നെ തീരുമാനമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചേർന്ന് കാനാഞ്ചേരിയിലെ കമ്മിറ്റി മീറ്റിംഗിൽ മഹലിലെ കുട്ടികൾക്ക് മതപഠനത്തിനായി ഒരു പ്രാഥമിക പഠനശാല സ്ഥാപിക്കണമെന്നും അതിനുള്ള കെട്ടിടത്തിന്റെ ചെലവ് കുട്ടികളുടെ രക്ഷിതാക്കളിൽ നിന്ന് തന്നെ ആകണമെന്നും അധ്യാപകർക്ക് മഹല്ല് കമ്മിറ്റി അഞ്ച് രൂപ ശമ്പളം നൽകണമെന്നും തീരുമാനങ്ങളെടുത്ത് പാസ്സാക്കിയത് തൊണ്ണൂറിലധികം വർഷങ്ങൾക്ക് മുമ്പാണെന്ന് പള്ളിയുടെ രേഖകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
ആ മദ്രസാണത്. ഇപ്പോൾ ഇത് പുതുക്കി പണിയുന്നതായിട്ട്.
ഇന്ന് വിപുലീകരിച്ച മദ്രസാണിത്.
ആ ഇപ്പോൾ ഇവിടെ വർക്ക് എടുക്കുന്നുണ്ട് അല്ലേ?
ഇപ്പൊ നിലവിൽ ഇവിടെ ഓഡിറ്റോറിയത്തിന്റെ വർക്ക് നടക്കുന്നു മദ്രസിന്റെ.
ആ ഫ്രണ്ടിലായിട്ട് ഓഡിറ്റോറിയം കൊണ്ടുവന്നു.
അതെ.
അതിൻ്റെ വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ ഇതിൽ സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞൊരു ചെന ഉണ്ടായിരുന്നു. ആ ചെന ഇതാണ്. ഈ ചെന ഇപ്പോൾ പരിപാലിക്കുന്നത്, അല്ലെങ്കിൽ ആ ചെന ഇപ്പോൾ ഉള്ളത് നമ്മുടെ മുമ്പിലുള്ള, നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് മുഹമ്മദ് സാഫി മണ്ണിങ്ങൽ.
മുഹമ്മദ് സാഫി മണ്ണിങ്ങൽ. ഇവരുടെ പറമ്പിൽ, ഞങ്ങളുടെ പറമ്പിലാണല്ലോ ഇപ്പോൾ ചെന അല്ലേ?
എൻ്റെ ഇത് ഞാൻ വാങ്ങിയതാണ്. ഇവിടെ തങ്ങന്മാരെ ഒരു ഓരി തന്നെയാണിത്.
ആ ആ
ഇവിടെ ഒരു തങ്ങ ഇതൊക്കെ തങ്ങന്മാരെ ഓരി തന്നെയാണ്. ഈ വീടുകൾ ഇതൊക്കെ ഓരോരുത്തരും.
ആ അപ്പോൾ അത് നിങ്ങൾ വാങ്ങിച്ചപ്പോൾ നിങ്ങളിതിപ്പോൾ എന്തായാലും ഇതിൽ വെള്ളമൊന്നും കാര്യമായിട്ട് കാണുമ്പോൾ വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ വേനൽക്കാലത്തുണ്ടല്ലോ, വർഷക്കാലത്ത് ഫുള്ളായിട്ട് നിൽക്കും. അത് പിന്നെ വെയിലിറക്കുമ്പോൾ അങ്ങനെ അങ്ങട് ഇറങ്ങിപ്പോകും ചെയ്യും.
വെള്ളമായിട്ട് നിൽക്കും, ഇറങ്ങി പോകുന്നുണ്ട്.
മുന്നത്തെ കാരണവരൊക്കെ ഉള്ള ടൈമിൽ, കാരണവരൊക്കെ ഉള്ള ടൈമിൽ എല്ലാം വെള്ളം നിന്ന് ഒന്നെടുത്ത് പള്ളിയിലോട്ട് കാണാൻ പഴയ പള്ളിയിലോട്ട് ഒരുപാട് ആളുകൾ പോയിന്ന ചരിത്രമൊക്കെ ഉള്ളതാണ്.
ആ ആളുകൾ പോയിട്ട് ആ
നമ്മളിപ്പോൾ വാങ്ങിയിട്ട് പതിവ് ഒരു പത്ത് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് കൊല്ലം ഇതിപ്പോൾ വാങ്ങിയിട്ട് ആയിട്ടുണ്ടാവും.
ആ ആ അങ്ങനെ മഹാന്മാർ ഒന്നെടുത്ത് പോയ ഒരു സ്ഥലം എന്ന നിലക്കായിരിക്കാം നിങ്ങളിപ്പോൾ പരിപാലിക്കുന്നുണ്ട് ഇതിനെ.
ആ ആ അതെ, നമ്മൾ വൃത്തി വൃത്തികേടാക്കിയിട്ടില്ല.
മതിലൊക്കെ കെട്ടി ഭദ്രമായിട്ട് നിലനിർത്താം.
അപ്പൊ ഈ വൈക്കോലും ഇതൊക്കെ വെക്കണോണ്ട് ഇങ്ങനെ കോഴിക്കളായിക്കാണ്ട് ചാടിച്ചണെന്നുള്ള. പക്ഷെ നമ്മൾ വൃത്തികേടൊക്കെ കൊല്ലം കൊല്ലം നന്നാക്കി. ഇപ്പൊ ഈ മഴ പെയ്താലും നന്നാക്കി.
ഇതിൻ്റെ ഇതിപ്പോൾ ഇവിടുന്ന് സ്റ്റെപ്പ് ഉണ്ട് അല്ലേ?
ആ സ്റ്റെപ്പൊക്കെ പിന്നെ കെട്ടിയതാണ്.
സ്റ്റെപ്പൊക്കെ ഞങ്ങൾ വെച്ചതാണ്. അപ്പോൾ ഇവിടെ ആദ്യം ഇത് ഒന്നിച്ചൊരു പ്രോപ്പർട്ടി ആയിരുന്നു.
ആ ഒന്നിച്ച് ഇത് ചെയ്യുന്നത്. ഇവിടെ മതിലൊന്നും ഉണ്ടായിരുന്നില്ല.
ഇപ്പോൾ തന്നെ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് പള്ളി കാണാൻ സാധിക്കും.
പിന്നെ നമ്മൾ വാങ്ങിയതിന്റെ ശേഷം ഒരു ആദര കാട്ടിക്കുന്നു.
പള്ളിയാണ് കാണുന്നത് അല്ലേ? അപ്പോൾ ഇവിടുന്ന് ഒന്നെടുത്തേക്കാണ്ട് പള്ളിയിലേക്ക് പോയിരുന്നു എന്നുള്ള.
കുറച്ചും കൂടെ പോയിരുന്നു.
തങ്ങളെ ഇതാണിപ്പോൾ നമ്മളിപ്പോൾ നിലത്തിന്റെ അവകാശി, ഇപ്പോൾ ഇതിനെ പരിപാലിക്കുന്ന ആളെ നമ്മൾ കാണിച്ചു അവരായിട്ടുള്ള ശേഷം.
അതെ.
എന്നാലും അതിൻ്റെ പഴയ ചരിത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ചരിത്രം പഴമക്കാർ പറഞ്ഞനുസരിച്ച് പറയണത് പഴയകാലത്ത് നല്ല വെള്ളം നിന്നിരുന്ന ഒരു കുഴിയാണിത്.
ഉം. ഉം. ഉം.
പല മഹാനന്മാരും ഇതിലൊന്ന് ഒതെടുത്തിട്ടാണ് നമ്മളെ പള്ളിയിൽ നിസ്കരിക്കാൻ പോയിരുന്നത്.
പള്ളിയിലേക്ക് പോയിരുന്നു. ആ.
അപ്പോൾ ആ ഒരു പവിത്രത മാനിച്ച് ആളുകൾ ആ പരിഗണന കൊടുത്തിട്ടുണ്ട്.
ഉം.
അതുപോലെ വെള്ളം ഇല്ലാത്ത സമയത്ത് തന്നെ അടുത്ത് വന്ന് ഒരു മൗലൂദ് ഓതിയിട്ട് അതിൽ വെള്ളം കാണാം, തുടർന്ന് വെള്ളം ഉണ്ടാകുന്നൊരു സ്ഥിതി നിലവിലുണ്ടായിരുന്നു. അപ്പോൾ അവസാനമായി നമ്മുടെ കാളി എൺപിച്ച് തങ്ങൾ കാലത്ത് അങ്ങനെ മൗലൂദ് ഓതിക്കണം എന്നുള്ളതാണ് കാരണവന്മാർ പറയുന്നത്.
അങ്ങനൊക്കെ ആ പറഞ്ഞു കേട്ടുള്ളത്. ഓക്കെ. പ്രിയമുള്ളവരെ, നോമ്പ് തുറക്കാനുള്ള സമയമായി. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ എനിക്കും നോമ്പ് തുറക്കേണ്ടതുണ്ട്, കൂടെ കുട്ടികളുമുണ്ട്. കാനാഞ്ചേരി ജുമാ മസ്ജിദിൽ ഓരോ ദിവസങ്ങൾ ഓരോ വ്യക്തികളാണ് നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏറ്റെടുക്കാറ്. എന്തായാലും ഇന്നത്തെ പരിപാടി ഏറ്റെടുത്തിട്ടുള്ളത് എസ് വൈ എസിൻ്റെ കീഴിലാണ് എന്ന് അറിയാൻ സാധിച്ചു. ഇതിലേക്ക് ആവശ്യമായ ഫുഡ് എത്തിക്കുന്നത്, ഫുഡ് ഓർഡർ ചെയ്തിട്ടുള്ളത് രുചി കിച്ചൺ എന്നാണ്. തവണജന ജുമാ മസ്ജിദിൻ്റെ വീഡിയോ നമ്മൾ കണ്ടിരുന്നു. അതിലേക്കുള്ള ഫുഡ് എത്തിക്കുന്നതും രുചി കിച്ചനാണ്. എൻ്റെ പ്രിയ സുഹൃത്തും കൂടിയാണ് ഹംസ എന്ന് പറയും. എന്തായാലും മലപ്പുറം ജില്ലയിൽ കാലപ്പഴക്കത്തിൻ്റെ കാര്യത്തിൽ മൂന്നാം സ്ഥാനം നിലനിർത്തുന്ന കാനാഞ്ചേരി ജുമാ മസ്ജിദിൽ നോമ്പ് തുറക്കാനുള്ള സജീവ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം സെറ്റാക്കി പള്ളി മിനാരങ്ങളിൽ നിന്നും ബാങ്ക് വിളിക്കുന്നത് കാത്തിരിക്കുകയാണ് ഇവിടെ വിശ്വാസി സമൂഹം. ഒത്തിരി ആളുകളുണ്ട്, പ്രായം ചെന്നവരും കുട്ടികളും പണ്ഡിതന്മാരും എല്ലാവരും കൂടെ ഒത്തൊരുമിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ കൂട്ടത്തിൽ ഒരാളായിട്ട് ഞാനും എൻ്റെ മക്കളും പങ്കാളികളാകാൻ. ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട പ്രതികരണങ്ങളും തുടർന്നുള്ള കാഴ്ചകൾ നഷ്ടമാകാതിരിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തുടർന്ന് വരാനുള്ള പാർട്ടുകളിലൂടെ ഇതിലേറെയുള്ള ഒത്തിരി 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 വിശേഷങ്ങൾ നമുക്ക് ചരിത്രമുറങ്ങുന്ന കാനാഞ്ചേരി ജുമാ മസ്ജിദുമായി കാണാനുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തലോടുകൂടെ thank you for watching. Jai Hind.